ഇദ്ദേഹം ചില്ലറക്കാരനല്ല. ഇതാ വീണ്ടും ലോകത്തെ ഞെട്ടിച്ച elon musk. ശതകോടീശ്വരൻ ഇലോൺ മസ്കിനെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല അല്ലേ? എന്തുകൊണ്ടാണോ അദ്ദേഹം ലോക പ്രശസ്തനായതും ലോക ശ്രദ്ധ ആകർഷിച്ചതും ആ കാരണം കൊണ്ട് തന്നെ ലോക ജനതയ്ക്ക് മാതൃകയാണ് elon musk. പണമാണല്ലോ ഈ ലോകത്തെല്ലാത്തിന്റെയും അടിത്തറ. എങ്ങനെയും പണം സമ്പാദിക്കുക എന്നതിലുപരി എങ്ങനെ ഉചിതമായി പണം സമ്പാദിക്കാം എന്ന മാതൃകയാണ് ഇദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇപ്പോഴിതാ ലോക ചരിത്രത്തിൽ ആദ്യം മാജിക് നമ്പർ തൊട്ട് മസ്കിന്റെ ആസ്തി ഇനിയും കൂടും. കാരണം എന്തെന്നറിയട്ടെ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പദവിയിൽ ഏറെ നാളായി വിരാജിക്കുകയാണ് സ്പേസ് എക്സ് ഉടമയും ടെസ്ല സിഇഒയുമായ elon musk. അടുത്തിടെ നടന്ന ഒരു ആഭ്യന്തര ഷെയർ വിൽപ്പനയ്ക്കും US തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്കും ശേഷം മസ്കിന്റെ ആസ്തി ഇരട്ടിയിലധികമായി കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ ആസ്തിയിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് elon musk. $400 billion ആസ്തി സ്വന്തമാക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ വ്യക്തിയായി elon musk മാറിയിരിക്കുകയാണ് എന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്ലൂംബർഗ് ബില്യണേഴ്സ് ഇൻഡെക്സ് അനുസരിച്ച് അദ്ദേഹത്തിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഇൻസൈഡ് ഷെയർ വിൽപ്പന മസ്കിന്റെ ആസ്തി ഏകദേശം $50 ബില്യൺ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ മസ്കിന്റെ മൊത്തം ആസ്തി $439.2 ബില്യൺ ആയിരിക്കുകയാണ്. അതേസമയം 2022 അവസാനത്തിൽ മസ്കിന്റെ ആസ്തി $200 ബില്യൺ കുറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ടെസ്ല ഇങ്കിന്റെ സ്റ്റോക്ക് ഏകദേശം 65% വർദ്ധിച്ചിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ആസ്തിയിൽ കാര്യമായ വർധനവ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപ് സെൽഫ് ഡ്രൈവിംഗ് കാറുകളുടെ വ്യാപനം കാര്യക്ഷമമാക്കുമെന്നും ടെസ്ലയുടെ എതിരാളികളെ സഹായിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ഇളവുകൾ ഇല്ലാതാക്കുമെന്നുമാണ് വിപണിയുടെ പ്രതീക്ഷ. അതേസമയം ഇതെല്ലാം മസ്കിന്റെ ബിസിനസ്സിന് ഉത്തേജനമാകുകയാണ് ഉണ്ടായിരിക്കുന്നത്. മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ XMI May മാസത്തിൽ ധനസമാഹരണം ആരംഭിച്ചതിന് ശേഷം മൂല്യം ഇരട്ടിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് സ്പേസ് എക്സും അതിന്റെ നിക്ഷേപകരും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണെന്നല്ലേ, ജീവനക്കാരിൽ നിന്നും കമ്പനിയുടെ അകത്തുള്ളവരിൽ നിന്നും $1.25 ബില്യൺ ഓഹരികൾ വാങ്ങുന്നതായിരുന്നു ആ കരാറ്. കമ്പനിയുടെ മൂല്യം $350 ബില്യൺ ആയിരുന്നു. ഈ കരാറ് സ്പേസ് എക്സിനെ ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമുള്ള സ്വകാര്യ സ്റ്റാർട്ടപ്പാക്കി മാറ്റിയിട്ടുണ്ട്. കമ്പനിയുടെ വരുമാനം US സർക്കാരുമായുള്ള കരാറുകളെ ആശ്രയിക്കുന്നതിനാൽ ട്രംപിന്റെ പ്രസിഡന്റ് കാലാവധി കമ്പനിയെ നല്ല രീതിയിൽ സ്വാധീനിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതോടൊപ്പം തന്നെ ബഹിരാകാശ യാത്രികരെ ചൊവ്വയിലെത്തിക്കാനുള്ള മസ്കിന്റെ ആശയത്തെ ട്രംപ് പിന്തുണയ്ക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം ടെക്സാസിൽ നടന്ന സ്പേസ് എക്സ് ലോഞ്ചിൽ ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കിനൊപ്പം ചേർന്നിരുന്നു.
അതേസമയം ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും US president പദവിയിലേക്ക് എത്തിക്കാൻ ടെക് ശതകോടീശ്വരനായ elon musk $270 million ചെലവഴിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സ്പേസ് എക്സും ലോകത്തിലെ ഏറ്റവും ധനികനായ ടെസ്ല CEO മസ്കും ട്രംപിന്റെ വൈറ്റ് ഹൌസ് ക്യാമ്പയിനിന്റെ കടുത്ത പിന്തുണക്കാരനായിരുന്നു. ഇത്തരത്തിൽ ഏറെ രീതിയിലുള്ള ബന്ധമാണ് ഡൊണാൾഡ് ട്രംപും മസ്കും തമ്മിൽ നിലനിൽക്കുന്നത്. ഇനി ട്രംപിന്റെ ഭരണകാലത്തായിക്കോട്ടെ, ആ ബന്ധം ഒന്നും കൂടി ദൃഢമാകുന്നതായിരിക്കും. സ്പേസ് എക്സിന്റെ സ്ഥാപകനും ടെസ്ലയുടെ സിഇഒയുമായ elon musk ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായി തുടരുമ്പോൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് ആ വാർത്ത വന്നതും. $400 ബില്യൺ കഴിഞ്ഞത് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയായിരുന്നു.
ഇത്തരത്തിൽ വളർച്ചയുടെ കൊടുമുടിയിലാണ് elon musk.